യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച് ധ്യാനിച്ചതായ വേദഭാഗം റോമാലേഖനം 8-ാം അധ്യായം 26-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗമായിരുന്നു. അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. ഈ ബലഹീനത എന്താണ് എന്നുള്ളൊരു കാര്യം അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുക. ഇവിടെ കേവലം പ്രാർത്ഥനയെക്കുറിച്ചുള്ള ബലഹീനത മാത്രമല്ല, ജീവിതത്തിൽ കടന്നു വരുന്ന സകല ബലഹീനതകളുടെ നടുവിലും ഈ ഒരു വാക്യം വളരെ പ്രസക്തമാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. എന്നാൽ സാന്ദർഭികമായിട്ട് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് നമ്മളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കൺസേണാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചിട്ടുള്ള അനേക കാര്യങ്ങളും തന്നെ എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടുണ്ടായ കാര്യമാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം ഞാൻ പ്രാർത്ഥിക്കാത്ത വിഷയങ്ങൾ പോലും ദൈവം വളരെ അത്ഭുതകരമായി എനിക്ക് ചെയ്തു തരാറുണ്ട്. അത് എൻ്റെ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിലല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളുടെ പിതാവ് അല്ലെങ്കിൽ മാതാവിനെ പോലെ തന്നെയാണ് ദൈവം. പലപ്പോഴും ദൈവത്തെ നമ്മുടെ പിതാവായിട്ടും നാമും ദൈവം തമ്മിലുള്ള ബന്ധം മാതാപിതാക്കൾ കുട്ടികൾ തമ്മിലുള്ള ബന്ധം പോലെ ആ ഒരു പേരൻ്റൽ റിലേഷൻഷിപ്പായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത്. പഴയ നിയമത്തിലുള്ള ഭക്തന്മാർ എന്താ പറഞ്ഞത്? ദൈവമേ, നീ ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ അങ്ങയുടെ മക്കൾ. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. ഈ പിതാവിൻ്റെയും മാതാവിൻ്റെയും ഒരു പ്രത്യേകത, മക്കൾ അങ്ങോട്ട് പറഞ്ഞില്ലേലും അവരുടെ ആവശ്യം എന്താണെന്ന് അറിയുന്നവനാണ് പിതാവെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും. നിങ്ങൾ ഒരാവശ്യം പ്രാർത്ഥനയിലൂടെ നിങ്ങൾ പറഞ്ഞില്ലേലും ദൈവത്തിന് മുമ്പാകെ നിങ്ങൾ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരം നമ്മളിവിടെ ചിന്തിക്കുന്ന പോലെ ദൈവത്തിൻ്റെ ആത്മാവുള്ളവരായി നമ്മളുടെ ശരീരമാകുന്ന ഈ മന്ദിരത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നുവെങ്കിൽ നമ്മെ നന്നായി അറിയുന്നതായൊരു ദൈവമാണ്. നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവം അറിയുന്നു. നാളുകളിൽ നിങ്ങൾക്കുണ്ടാകാവുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള ചിന്തകൾ ദൈവത്തിൻ്റെ ഹൃദയത്തിലുണ്ട്. കേവലം ദൈവം നമ്മെ അറിയുക മാത്രമല്ല, നാം ചിന്തിക്കേണ്ടതായ കാര്യങ്ങൾ നേരത്തെ തന്നെ നമുക്ക് വേണ്ടി ചിന്തിക്കുന്നതായൊരു ദൈവം. നമ്മൾ ഭക്ഷിക്കേണ്ടുന്ന ആഹാരം, നമ്മൾ ധരിക്കേണ്ടുന്ന വസ്ത്രം, നമ്മൾ പാർക്കേണ്ടതായ വീട്, നമ്മളുടെ വിദ്യാഭ്യാസം, എല്ലാ വിഷയങ്ങളിലും ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു ചിന്തയുണ്ടെന്നുള്ള കാര്യം ഇന്ന് നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും നമ്മെക്കുറിച്ച് ചിന്തിക്കുന്ന, നമ്മെക്കുറിച്ച് കൺസേൺ ചെയ്യുന്നതായ, നമ്മെക്കുറിച്ച് ഭാരപ്പെടുന്നതായ ആ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുമോ? ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി നീളപ്പെടാതിരിക്കുമോ? ചെങ്കടലിന് മുമ്പാകെ ഇസ്രായേൽ ജനം കടന്നു വന്നപ്പോൾ ജനമെല്ലാം തന്നെ മോശയോട് പിറുപിറുത്തു, മോശയുടെ ലീഡർഷിപ്പിനോട് പിറുപിറുത്തു. പക്ഷേ ദൈവമാണ് അവരെ നയിക്കുന്നതെങ്കിൽ ഈ പ്രതിസന്ധിയെക്കുറിച്ച് ദൈവം ചിന്തിക്കാതിരിക്കുമോ? ദൈവം കാണാതിരിക്കുമോ? മോശയ്ക്കറിയാം, ഞാനല്ല കൂടുതൽ കൺസേൺ ആകുന്നത്, ദൈവമാണ് കൺസേൺ ആകുന്നത്. കാരണം ദൈവമാണ് വിളിച്ചിറക്കിയത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം നിന്നെ സ്നേഹിക്കുന്നെങ്കിൽ, ദൈവം നിന്നെ വിളിച്ചുവെങ്കിൽ, ദൈവം നിന്നെക്കുറിച്ച് ചിന്തിക്കുന്ന ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ വായിക്കുന്നത് പോലെ എന്ത് പ്രാർത്ഥിക്കണമെന്ന് നാം പലപ്പോഴും അറിയുന്നില്ല. ഒരു വിഷയം കടന്നു വരുമ്പോൾ എങ്ങനെയാണ് ആ വിഷയത്തിൽ പ്രാർത്ഥിക്കേണ്ടത്? നമ്മളൊക്കെ പലപ്പോഴും റെക്കോർഡ് ചെയ്തതുപോലെ കുറച്ച് പ്രാർത്ഥന മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഒരു വിഷയത്തിൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്കറിയില്ല. പലരും ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ് യേശുക്രിസ്തു പ്രാർത്ഥന പഠിപ്പിച്ചു. നോ, യേശു പ്രാർത്ഥന പഠിപ്പിച്ചില്ല. മറിച്ച് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് യേശു പഠിപ്പിച്ചുള്ളൂ. ആ പ്രാർത്ഥനയിൽ ഉടനീളം നമുക്ക് പ്രാർത്ഥനയുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചാണ് യേശുക്രിസ്തു വ്യക്തമായി പറയുന്നത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളുടെ പ്രാർത്ഥന ദൈവം ആഗ്രഹിക്കുന്ന പ്രാർത്ഥനയായി പലപ്പോഴും പോകാറില്ല. പക്ഷെ അപ്പോഴും നമ്മെ അതിൽ സഹായിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വേണ്ടുവണ്ണം എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് അറിയുന്നില്ലല്ലോ. അപ്പോസ്തലൻ പൗലോസ് മറ്റൊരു വേദഭാഗത്ത് റോമാലേഖനം 7-ാം അധ്യായത്തിൽ താൻ പറയുന്ന കാര്യമുണ്ട്. എൻ്റെ ഉള്ളിൽ പാപത്തിൻ്റെ പ്രമാണമുണ്ട്, അതേസമയം തന്നെ ദൈവത്തിൻ്റെ പ്രമാണമുണ്ട്. പാപത്തിൻ്റെ പ്രമാണം എപ്പോഴും എൻ്റെ ജഡത്തെ ബദ്ധനാക്കി കളയുക. നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇച്ഛിക്കാതെ തിന്മയല്ലോ എന്നിൽ വരുന്നത്. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സംഭവിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കാം. പലപ്പോഴും പലരും ആ കാര്യത്തിൽ വളരെ ദുഃഖിതരാണെന്നും എനിക്കറിയാം. ഞാനും അതനുഭവിക്കുന്ന വ്യക്തിയാണല്ലോ. നമ്മൾ ഇച്ഛിക്കുന്ന പോലെ നമുക്ക് പോകാൻ സാധിക്കുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളുടെ ആത്മീയ സ്ഥിതിയെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വിപരീത ദിശയിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതേ കാര്യം തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അപ്പോസ്തലൻ പൗലോസ് റോമാലേഖനത്തിൽ പറയുന്നത്. പക്ഷേ അവിടെ തന്നെ റോമാലേഖനം 7-ാം അധ്യായം അവസാന ഭാഗത്ത് പൗലോസ് പറയുന്നുണ്ട്. റോമാലേഖനം 8-ാം അധ്യായം 24-ാം വാക്യത്തിൽ അപ്പോസ്തലൻ പൗലോസ് പറയുന്നു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായി ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അങ്ങനൊരു വാക്യം അവിടെ പറയുന്നത്? നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു എന്ന് പറയുന്നത് കാരണം യേശു ക്രിസ്തുവിനാൽ എനിക്ക് ഇതിനെല്ലാം ജയിക്കുവാൻ സാധിക്കും. അതേ, ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്നതായ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് റോമാലേഖനം 8:26 നമ്മൾ ചിന്തിക്കുന്ന പോലെ വേണ്ടുപോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് എന്ത് ചെയ്യുന്നു? ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എന്താ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കം എന്ന് പറയുന്നത്? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമുക്കും ദൈവത്തിനുമിടയിൽ പക്ഷവാദം ചെയ്യുന്നു. നോക്കണേ, ഇവിടുത്തെ ഒരു പദപ്രയോഗം, ക്രിസ്തുവിൻ്റെ ആത്മാവാണ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നത്. ഇനി മറ്റൊരു തരത്തിൽ നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, ഇന്ന് യേശു ക്രിസ്തു എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഉയരത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് അവൻ പക്ഷവാദം ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഉള്ള ആ ക്രിസ്തുവിൻ്റെ ആത്മാവ്, ആ ആത്മാവ് എവിടെയാണ് ഇരിക്കുന്നത്? ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത്. അതിനർത്ഥം നാം ഈ ഭൂമിയിലായിരിക്കുമ്പോഴും നാം ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്താണ്. നോക്കണേ, ആ ഒരു ചിന്തയുടെ മർമ്മം എത്ര വലുതാ. അപ്പോൾ കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സിംഹാസനം നമ്മിൽ ഇന്ന് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മളിലുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് ഈ കർത്താവ് യേശു ക്രിസ്തു തൻ്റെ ആത്മാവിനാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുക. ആ പക്ഷവാദം നമ്മളുടെ ചുണ്ടുകളിൽ നമുക്ക് ദൃശ്യമായി കാണാൻ കഴിയത്തില്ല. അതാണ് ഇവിടെ പറയുന്നത്, ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അതായത് ഈ 27-ാമത്തെ വാക്യത്തിൽ, അതായത് റോമാലേഖനം 8-ാം അധ്യായം 27-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷവാദം ചെയ്തതുകൊണ്ട് ആത്മാവിന് ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. അപ്പോൾ ഹൃദയത്തിൻ്റെ ചിന്ത ഹൃദയങ്ങളെ പരിശോധിക്കുന്ന ദൈവം അറിയുന്നു എന്ന് പറയുമ്പോൾ ഈ പക്ഷവാദം ഉച്ചരിച്ചുകൂടാത്തതാണ് എന്നുള്ളതിന് വ്യക്തമായൊരു സ്ഥിരീകരണമാണ് 27-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാത്ത വിഷയങ്ങൾക്ക് പോലും നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിലുണ്ട് എന്നറിയുന്നത് ജീവിതത്തിൽ എത്രയോ അനുഗ്രഹപ്രദമാണ്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ ദൈവത്തിൻ്റെ ആത്മാവിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. എപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ള ബോധ്യത്തോടെ നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ ദൈവം നമ്മളോരോരുത്തരെയും സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഓരോ ദിവസവും ദൈവത്തിൻ്റെ ആത്മാവ് എന്നുള്ള വിഷയം സംബന്ധമായി ഞങ്ങളിൽ നീ തരുന്നതായ ആഴമേറിയ അറിവിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഈ അറിവിൽ ഞങ്ങൾ മുതിർന്നു വരുവാൻ, കൂടുതൽ ദൈവപ്രവൃത്തിയെക്കുറിച്ച്, ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച്, ദൈവിക അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ, ധ്യാനിപ്പാൻ ഞങ്ങളേവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. ഏതെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ചോദിക്കുക. നമുക്ക് ഒന്നിച്ച് ദൈവവചനത്തിലൂടെ അതിന് മറുപടി കണ്ടെത്തുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.